അനുസരിച്ച് ജീവിച്ചത് ഈ കർമ്മങ്ങളെ ബാക്കിയുള്ളു ബാക്കിയെല്ലാം തിരിച്ചു പോരും എന്ന് പരിശുദ്ധ റസൂദു യാത്ര ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ് എൻ്റെ കൂടെ ആരാണ് ഇനി ബാക്കിയുള്ളത് പള്ളിയിലെ ഹത്തീഫ്മാർ മുഴുവനും ഇന്നലത്തെ പറഞ്ഞു റമദാൻ നിനക്ക് സലാം റമദാൻ ഇനി ഇനിയൊരിക്കൽ കാണുമോ എന്നറിയില്ല ഒരായിരം മാസങ്ങളെക്കാൾ പുണ്യമായൊരു രാവമായി നീ ഇനി ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകുമോ എന്നറിയില്ല റഹ്മത്തും പുണ്യവും ഒക്കെ എമ്പാടും തന്നിരുന്ന നിമിഷങ്ങൾ നീ ഞങ്ങളോട് യാത്ര പറയുകയാണല്ലേ ഇനി കാണുമോ നമ്മൾ ഇനി ഇവിടെ വെച്ച് കാണും നിനക്ക് നിനക്ക് സലാം സലാം തസല്ലംഹു വസല്ലിം വസല്ലിം റമദാന ലന സാലിമീന ഗാനിമീൻ അല്ലാഹുവേ ഈ യാത്ര ചോദിക്കുമ്പോൾ അതിന്റെ സർവ്വ ും നേടിയെടുത്തവരായി നീ ഞങ്ങളെ മാറ്റി മാറ്റിത്തെറിയണമേ എന്ന് പ്രാർത്ഥിക്കണം അള്ളാഹുമാറാകട്ടെ അല്ലാതെ റമദാൻ കേവലം ഒരു ഒരാഘോഷ പരിപാടിയില്ല പെരുന്നാൾ ആശംസകൾ ഈ റമദാന്ന് പറഞ്ഞത് പെരുന്നാളാണ് നാ കാ ഒരു വിചാരിക്കും ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ പല പെരുന്നാളുണ്ടോ റമദാൻ പെരുന്നാൾ ആശംസകൾ അങ്ങനെ അങ്ങനെ വായിച്ചു പോകുമെന്ന് പേടി കോമിട്ടിട്ടില്ലെങ്കിൽ റമദാൻ സ്പേസ് കോമിട്ടിട്ട് റമദാനും പെരുന്നാളും ഒക്കെ തന്നെ ആശംസിക്കുകയാണ് എന്താ ആശംസ ഷോപ്പിങ്ങിന്റെ ആശംസയാണ് നമുക്ക് വേണ്ടത് അല്ല പാപമോചനത്തിൻ്റെ പാപങ്ങൾ പുറക്കപ്പെട്ട് കിട്ടുന്നതിൻ്റെ ോഷങ്ങൾ പൊറുക്കപ്പെട്ടു കിട്ടണം ശ്വസിക്കാൻ ഓക്സിജനും കഴിക്കാൻ ഭക്ഷണവും ഒക്കെ സംവിധാനിച്ച സംവിധാനോട് ആ പടച്ചതമ്പുരാൻ നമ്മെ തൃപ്തിപ്പെടുന്ന അല്ലാഹു നമ്മെ സന്തോഷിക്കുന്ന അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു ഈ സംതൃപ്തി അല്ലാഹു നൽകുന്നത് ലിമൻ റബ്ബഹു തന്റെ രക്ഷിതാവിന് ആരാണോ പേടിച്ചത് അവർക്കാണ് എന്ന് പറഞ്ഞാൽ തെറ്റ് സംഭവിക്കുമ്പോ പേടിക്കണം തെറ്റ് സംഭവിക്കുമോ എന്ന് പേടിക്കണം കാരുണ്യത്തിൽ പക്ഷേ ബോധം എപ്പോഴാണോ എപ്പോഴും ഉള്ളത് അവർക്കാണ് സംതൃപ്തി ലഭിക്കുന്നത് അള്ളാഹു നൽകുന്ന ഈ സംതൃപ്തിയാണ് ഏറ്റവും വലിയ അനുഗ്രഹം പടച്ചവൻ സംതൃപ്തനാണ് വിഷമങ്ങൾ വന്നാലും അള്ളാഹുവെ പരീക്ഷണങ്ങൾ നീ നൽകിയാൽ പോലും നിനക്ക് ഞങ്ങളോട് ദേഷ്യമില്ലെങ്കിൽ അള്ളാഹുവെ ഇതൊക്കെ ഞങ്ങൾ സഹിക്കാൻ ചോര ചെയ്ത ഒരുക്കുമാണ് അഷറഫുൽ നിനക്കെന്നോട് ദേഷ്യമില്ലെങ്കിൽ ഈ ഞാൻ വേദന നീ എന്നോട് കുപിതനല്ലെങ്കിൽ നിനക്കെന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ വേദനകളെല്ലാം ഞാൻ സഹിച്ചോളാം നീ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ നീ എന്നോട് ദേഷ്യപ്പെടരുത് ഈ അള്ളാഹുവിന്റെ മറുദാജ് അള്ളാഹുവിന്റെ തൃപ്തി പരിശുദ്ധ റമദാനം കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബെന്നോട് പൊരുത്തപ്പെട്ടിരിക്കണം മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബ് എന്നിൽ സംതൃപ്തനായിരിക്കണം മനസ്സിനുള്ളിലേക്ക് ഒരാഗ്രഹം വരുന്നുണ്ടോ എന്റെ റബ്ബിനെ കാണാൻ എനിക്ക് അള്ളാഹുവിനെ കാണണമെന്ന് ആരൊക്കെയാണോ കുതിക്കുന്നത് അവരെ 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 കാണാൻ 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 കൊതിക്കും ആരാണോ ആരാണോ കൊതിക്കുന്നത് കൊതിയുണ്ട് കണ്ടുമുട്ടാൻ വെറുക്കുന്നത് വെറുപ്പാണെന്ന് ും മരിക്കാൻ വാ വാ സൗജ എന്റെ സങ്കടമേ എന്റെ ഭർത്താവിന്റെ വിയോഗമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാര്യയോട് എന്തിന് പിന്നെ നീ കരയണം ഭർത്താവ് പറഞ്ഞെടുക്ക ഭാര്യയോട് നീ എന്തിനായി കരയുന്നത് നാളെയാണ് നാളെയാണ് നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണാൻ ഞാൻ ഞാൻ കൂട്ടുകാരെ ാണ് മുൻബ മുഹമ്മദ് അവിടുത്തെ സുഹാബികളെയും കാണാൻ പോകുന്ന പോക്കല്ലേ ഞാൻ ഈ പോകുന്നത് എന്തിനാ നീ കരയുന്നത് എനിക്ക് കരയാൻ തോന്നുന്നില്ല റബ്ബിനെ കാണാൻ കാണാൻ എനിക്ക് കൊതിയുണ്ടെന്ന് ആഗ്രഹിക്കുന്നവരെ അവരെ കൊതിയുണ്ട് ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു ൊക്കെ മരിക്കൽക്കൊക്കെ ഞങ്ങൾക്കൊക്കെ മരിക്കൽ നബിയേ നബിയേ ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ പിന്നെ എങ്ങനെ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും ഞങ്ങൾക്ക് മരിക്കാൻ ഇഷ്ടമല്ലോ ആയിഷീമി അത് സ്വാഭാവികമാണ് മരണം എല്ലാവർക്കും വെറുപ്പുണ്ട് പക്ഷേ മരണം ആസന്നമാകുന്ന നേരത്ത് സത്യവിശ്വാസികൾക്ക് അള്ളാഹു സുബാന അള്ളാഹുവിന്റെ പ്രത്യേകമായ മാലാഖമാര അയച്ചു കൊടുക്കുകയും ഫോട്ടോ സ്വർഗത്തിന്റെ പിക്ചർ കാണാൻ പോകുന്ന അനുഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ